ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചത്തെ വാരഫലമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. മേടക്കൂർ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികകാല്. എല്ലാ കാര്യങ്ങളിലും പുരോഗതി ദൃശ്യമാകും. സ്വന്തം വീട് പണിതുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ പുതിയ വീട്ടിലേക്ക് താമസിക്കാനുള്ള ഒരു അവസരമുണ്ടാകും. വിദേശത്തുള്ള ആളുകൾ നാട്ടിൽ വരും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ വിവാഹ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ആരോഗ്യനില സ്വല്പം മോശമായി കാണുന്നു. ഇടവക്കൂർ നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര. വീട്ടിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഭാര്യാഭർത്താക്കന്മാർ പിണങ്ങി മാറി താമസിക്കാൻ സാധ്യതയുണ്ട്. ചെലവുകൾ വർദ്ധിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വേവലാതി ഉണ്ടാകും. മിഥുനക്കൂറ് മകീര അര, തിരുവാതിര, പുണർതം മുക്കാല്. ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധിക്കണം. സ്വന്തം ചെയ്യുന്ന തൊഴിൽ വഴി നേട്ടമുണ്ടാകും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തും. സുഹൃത്തുക്കൾ സഹായിക്കും. അടുത്ത കർക്കിടകക്കൂറ് പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. കിട്ടാക്കടങ്ങൾ കിട്ടും. സാമ്പത്തിക പ്രയാസങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. എന്നാൽ മാതാപിതാക്കൾക്ക് അസുഖം വരാതെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ചിങ്ങം മകം, പൂരം, ഉത്രംകാല് നക്ഷത്രങ്ങൾ. തൊഴിൽ തൊഴിലിൽ തടസ്സം നേരിടും. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റം ഉണ്ടാകാം. ചിലപ്പോൾ സസ്പെൻഷൻ വന്നുവിടാനും സാധ്യതയുണ്ട്. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. ആരോഗ്യം തൃപ്തികരമാണ്. കന്നിക്കൂർ നക്ഷത്രങ്ങൾ ഉത്രമുക്കാല്, അത്തം, ചിത്രാര നക്ഷത്രങ്ങൾ. കടുത്ത സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. തൊഴിൽ തേടി അന്യദേശങ്ങളിലേക്ക് പോകുവാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. എന്നാൽ സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. തുലാക്കൂർ നക്ഷത്രങ്ങൾ ചിത്രയാര, ചോതി, വിശാഖ മുക്കാൽ നക്ഷത്രങ്ങൾ. ഈ വാരം പൊതുവെ ഗുണപ്രദമായിരിക്കും. പുതിയ വീട്, വാഹനം ഇവയൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കും. നിലവിൽ ജോലിയിൽ തുടരുന്നവർക്ക് പ്രൊമോഷൻ കിട്ടും. തൊഴിൽ രംഗത്ത് നിന്ന് മികച്ച വരുമാനം ഉണ്ടാകും. അടുത്ത വൃശ്ചികക്കൂർ നക്ഷത്രങ്ങൾ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ.
കലാകായിക രംഗത്തുള്ളവർ ശോഭിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. പുരസ്പ പുരസ്കാരങ്ങൾ തേടി വരും. ചെറിയ ചെറിയ അസുഖങ്ങൾ അലട്ടും. എന്നാൽ ടൂ വീലർ ഉപയോഗിക്കുന്നവർ ആ കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ധനുക്കൂർ നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം കാല്. സാമ്പത്തികമായി മോശപ്പെട്ട കാലമാണിത്. ചെയ്ത ജോലിയുടെ പണം പണം പോലും സമയത്ത് ലഭിക്കുകയില്ല. നേരത്തെ തീരുമാനിച്ചു വെച്ച പല കാര്യങ്ങളും തടസ്സപ്പെട്ടു പോകും. എന്നാൽ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. മകരക്കൂർ നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര. കർമ്മരംഗത്ത് പുരോഗതിയും അതുവഴി സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. സർക്കാർ ഉദ്യോഗം നേടുന്ന തേടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. കോടതി വ്യവഹാ വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. കുംഭക്കൂറ് അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് മാറ്റമുണ്ടാകും. ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കും. വീട്ടിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. പകർച്ചവ്യാധികൾ പിടിപെടാതെ സൂക്ഷിക്കേണ്ടതാണ്. അടുത്ത മീനക്കൂർ നക്ഷത്രങ്ങൾ പൂരട്ടാതി കാല, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ. സുഹൃത്തുക്കൾ വഴി നേട്ടമുണ്ടാകും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടാകും. പുതിയ ജോലിക്കൊന്നും ശ്രമിക്കാതെ നിലവിൽ ഉള്ള ജോലിയിൽ തുടരുവാൻ ശ്രദ്ധിക്കുക. സാമ്പത്തിക നില പൊതുവെ മോശപ്പെട്ട അവസ്ഥയിലായിരിക്കും. അതുപോലെ തന്നെ അയൽവാസികളുമായിട്ടൊക്കെ തർക്കങ്ങൾ വരാതെ നോക്കുക. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ആരോഗ്യനില മോശമായിരിക്കും. ഇത് പൊതുഫലം മാത്രമാണ്. ആളുകളുടെ ജനനസമയം അനുസരിച്ചും ദശാകാലം അനുസരിച്ചും ഈ ഫലങ്ങളിൽ മാറ്റമുണ്ടായേക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. നമസ്തേ.